ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രസവശേഷം ബ്രസ്റ്റ് മിൽക്ക് കുറവായിട്ടുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം മുലപ്പാൽ കുറയുന്നത് ഒരുപാട് കാരണങ്ങളിലുണ്ടാവും. നമ്മൾ അതിനുശേഷം എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്നുണ്ടെങ്കിൽ, ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടെങ്കിൽ, അതിൽ നമ്മൾ കറക്റ്റായിട്ട് ആഹാരം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല, അതല്ലെങ്കിൽ നമ്മൾ കുഞ്ഞിന് കറക്റ്റായിട്ട് ഫീഡ് ചെയ്യുന്നില്ല എന്നുള്ള കാരണങ്ങൾ കൊണ്ടെല്ലാം ബ്രസ്റ്റ് മിൽക്ക് കുറയാം. അപ്പം നമ്മൾ വീട്ടിൽ ആഹാരത്തിൽ എന്തെല്ലാം ചെയ്യാം എന്നുള്ളതാണ് ആദ്യം പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഡയറ്റിൽ കുറച്ച് ക്യാരറ്റ്, ഇലവർഗ്ഗങ്ങളെല്ലാം തന്നെ, എസ്പെഷ്യലി മുരിങ്ങയില നമ്മൾ ദിവസവും നമ്മുടെ ഡയറ്റിൽ ആഡ് ചെയ്യാൻ നോക്കണം. അതുപോലെ ദിവസം ഒരു മുട്ട കഴിക്കുക, അതുപോലെ ആൽമണ്ട്, നട്ട്സ്, അതുപോലെ നമുക്ക് ആവശ്യത്തിന് വെള്ളം കുടിക്കുക, പാല് കുടിക്കുക, ഇതൊക്കെ നമുക്ക് ആഹാരത്തിലൂടെ ബ്രസ്റ്റ് മിൽക്ക് കൂട്ടാൻ സഹായിക്കുന്നവയാണ്. അതുപോലെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ശതാവരി നമുക്ക് ബ്രസ്റ്റ് മിൽക്കും കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു ഔഷധമാണ്. അപ്പോൾ ശതാവരി കിഴങ്ങ് നമ്മൾ ഉണക്കി പൊടിച്ച് ഒരു ടീസ്പൂൺ പാലിൽ ചേർത്ത് ഒരു നേരം കഴിക്കുക. അതുപോലെ അരിയും ചെറുപയറും കൂടെ ചേർത്ത് കഞ്ഞി ഉണ്ടാക്കി അത് ഒരു നേരം നമ്മൾ അത് ആഹാരമായിട്ട് കഴിക്കുക. അങ്ങനെ ചെയ്താലും നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് വർദ്ധിക്കാൻ സഹായിക്കുന്നതായിരിക്കും. Thank you.